ഇതാ നമുക്ക് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. കുസൃതി ചോദ്യത്തിന് ഒരുപാട് കുസൃതി കുട്ടികളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്റ്റോറേജ് ഇല്ലാത്ത മേശ.
സ്റ്റോർ മേശ.
ഏ?
സ്റ്റോർ മേശ.
സ്റ്റോർ മേശ അല്ല. ആരും കൂട്ടാത്ത കറി, അതാണ് നമ്മുടെ ചോദ്യം. ഗസ് ചെയ്തോളി, നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞോളി. ആരും കൂട്ടാത്ത കറി, കുസൃതി ചോദ്യം കേട്ടോ. അപ്പൊ അതിന്റെ ആരും കൂട്ടാത്ത കറി.
കൂട്ടാത്ത കറി.
അപ്പൊ New4kottakkal-ഉം അതുപോലെ തന്നെ ഇൻഫോ ട്രാവൽസും കൂടി കൂടിയിട്ടുള്ള ഒരു ചെറിയ കുസൃതി ചോദ്യമായിട്ടാണ് നമ്മൾ ഉദ്യാനപാതയിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് ആളുകളെ, സുന്ദരന്മാരും സുന്ദരികളെയും കണ്ടെത്തിയിട്ടുണ്ട് ഇവിടെ ഈ ഇറക്കത്തിൽ തന്നെ. അപ്പൊ പരിചയപ്പെടാം ഓരോരുത്തരായിട്ട്.
ആദിൽ.
ആദിൽ എവിടെയാണ്?
നമ്മുടെ അരിച്ചോൾ.
അരിച്ചോളിലാണ്.
അശ്വിന്.
അശ്വിന്.
ഇവിടെ പറപ്പൂര്.
പറപ്പൂര്.
റിഷാൻ.
ഇഷാൻ.
വലിയ.
വല്യറമ്പാണ്. ഒക്കെ നമ്മളെ നാട്ടിലുള്ള ആളുകളാണ്.
സ്നിഗ്ധ, അവിടെ പാണ്ഡവങ്കര. സഫ.
ജഫ്രി.
വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ.
തീർത്ത.
ഓക്കെ, അപ്പൊ ഇവരൊക്കെ ഈ പരിസരത്തുള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ ചെറിയൊരു കുസൃതി ചോദ്യമാണ്, എല്ലാവർക്കും കിട്ടുന്ന ചോദ്യം തന്നെയാണ്. ഞങ്ങൾ വലിയ അത്ര ടഫുള്ള ചോദ്യം ഒന്നും ചോദിക്കണില്ല. അപ്പോ ആരും കൂട്ടാത്ത കറി, അതാണ് നമ്മുടെ ചോദ്യം. ഗസ് ചെയ്തോളി, നിങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞോളി. ആരും കൂട്ടാത്ത കറി, കുസൃതി ചോദ്യം കേട്ടോ. അപ്പൊ അതിന്റെ ആരും കൂട്ടാത്ത കറി, കുസൃതി ചോദ്യമാണ്.
കൂട്ടാത്ത കറി.
പറഞ്ഞ നിങ്ങൾ മനസ്സിലുള്ള പറഞ്ഞോ. ഏ? പച്ചക്കറി അല്ല, എങ്കിലും അതിന്റെ അടുത്ത് കൂടെ ഒക്കെ പോകണ്ട്. ഇങ്ങനെ സംഗതികൾ വരുന്നുണ്ട്, പറഞ്ഞോ. ഏ? ഇനി വേണമെങ്കിൽ ചെറിയൊരു ക്ലൂ ഞാൻ തരാം. നമ്മള് അവിടുന്ന് സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. അത്രക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് ആൻസർ ആയിട്ട് മാറും. ആ കിട്ടും, നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യലുണ്ട്. അത്ര പറയാൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഇത്രയും ഞാൻ ആൻസർ ഏകദേശം പകുതി മുക്കാലും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
കഴിക്കണ സാധനം.
നമ്മൾ കഴിക്കാൻ അവിടുന്ന് പിന്നെ അവിടുന്ന് കിട്ടും ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന്. ഇത് കുസൃതി ചോദ്യമാണെങ്കിൽ പോലും ആരും കൂട്ടാത്ത കറി എന്നാണ് നമ്മളെ ചോദ്യം.
സ്ഥലം പോലത്തെ സംഭവം.
സ്ഥലം എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ സ്ഥലമൊക്കെ പറയാം. ആ അങ്ങനൊക്കെ പറയാം. ആലോചിച്ചോ, നിങ്ങൾക്ക് കിട്ടുന്നു പറഞ്ഞോ, കിട്ടുന്ന ഇങ്ങനെ പറഞ്ഞോളൂ. അപ്പൊ ചിലപ്പോ അത് സംഭവിക്കാം. പച്ചക്കറി അല്ലാത്ത വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ. അവിടുന്ന് നമുക്ക് ചിലപ്പോ ചില മധുരമുള്ള സാധനങ്ങളൊക്കെ ഇനി ഇത്രയും ഞാൻ പറഞ്ഞു കൊടുത്താൽ
ബേക്കറി.
അത് ഞാൻ പറയിപ്പിച്ചു എന്ന് പറയാം അല്ല, സത്യത്തിൽ ഞാനത് പറയിപ്പിച്ചതാണ് അവരെ കൊണ്ട്. ആ ഓക്കെ. ആരാ ബേക്കറി ആദ്യം പറഞ്ഞ ആള്? എല്ലാവർക്കും കൂടി പറഞ്ഞ അപ്പൊ എല്ലാവർക്കും കൂടി ആയിട്ട് സമ്മാനം കൊടുക്കല. ഓക്കെ. അപ്പൊ നിങ്ങളൊക്കെ കോട്ടക്കൽ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? New4kottakkal-ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചാനൽ ഞങ്ങള് പിന്നെ ഈ ഉദ്യാനപാതയിൽ ഇനി എല്ലാ ഞായറാഴ്ച ഉണ്ടാവും സാധനം. അപ്പോൾ പിന്നെ ഈ ട്രാവൽസ് ഇൻഫോ ട്രാവൽസ് ചെനക്കലാണ്. അപ്പോൾ എല്ലാവരും പിന്നെ എന്തെങ്കിലും വിസ സംബന്ധമായി പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള സർവീസൊക്കെ ചെനക്കൽ. ഓക്കെ. അപ്പോൾ ഗിഫ്റ്റ് എല്ലാവർക്കും കൂടിയായിട്ട് ഒന്ന് വാങ്ങിക്കോളൂ. ഇതാ മേടിച്ചോളൂ മേടിച്ചോളൂ. ഓക്കെ. അപ്പോൾ thank you so much participate ചെയ്തതിന്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, thank you.
ഹലോ ഗൈസ്, ഇതാ നമുക്ക് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. കുസൃതി ചോദ്യത്തിന് ഒരുപാട് കുസൃതി കുട്ടികളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ New4kottakkal-ഉം ചാനൽ കേട്ടിട്ടുണ്ടോ? New4kottakkal. ആ, അപ്പോൾ ഇനി കേൾക്കാത്തവരെല്ലാവരും ഇതിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഇൻഫോ ട്രാവൽസും കൂടി കൂടിയിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റ് ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുസൃതി ചോദ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൻസർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി അല്ലേ? ആ ചോദ്യം ആരാ ആൻസർ പറയണത് അവർക്ക് സമ്മാനം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി തല്ലി വാങ്ങുക ആ സമ്മാനം കേട്ടാ. സ്റ്റോറേജ് ഇല്ലാത്ത മേശ. ആകെ പറയാ എന്താ നിങ്ങൾക്ക്?
ഒരാൾക്ക് എത്ര ചാൻസ് ഉണ്ട്?
എത്രയും ചാൻസ് ഉണ്ട്, നിങ്ങൾ പറയാനുള്ള ചാൻസ് ഉണ്ട്.
സ്റ്റോർ മേശ.
ഏ?
സ്റ്റോർ മേശ.
സ്റ്റോർ മേശ അല്ല. പറഞ്ഞോളൂ, ആർക്കും പറയട്ടെ, ആൻസർ പറയട്ടെ. സ്റ്റോറേജ് ഇല്ലാത്ത ഏ?
സ്റ്റോറി. സ്റ്റോറി.
അല്ല, അല്ല, അല്ല. ഇനി ഇത് നിങ്ങൾക്ക് കിട്ടണില്ലെങ്കിൽ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ കൂടി ഞാൻ ചോദിക്കാം. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി.
കുട്ടി.
അതാ അതാ, വീണ്ടും വീണ്ടും നമ്മൾ ആൻസർ പറഞ്ഞ് നെട്ടിച്ചിരിക്കണം. എന്താ പേര്? ഏ? മുഹമ്മദ് ജാസിമിനാണ് ഇന്നത്തെ സമ്മാനം നൽകിയിട്ടുള്ളത്. കോട്ടക്ക ഇൻഫോ ആരാ സമ്മാനം നൽകണ അറിയോ? ഇൻഫോ ട്രാവൽസ് ചെനക്കല്. അനക്ക് പാസ്പോർട്ട് ഉണ്ടോ? എടുത്തിട്ടില്ല. എന്നാ പാസ്പോർട്ട്, വിസ ഗൾഫിൽ കൊണ്ടേ. അപ്പോൾ എല്ലാ സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും ചെയ്തു കൊടുക്കുന്ന ഇൻഫോ ട്രാവൽസ് അവരാണ് സമ്മാനം നൽകുന്നത് കേട്ടോ. അപ്പോൾ ആ സമ്മാനം കൊടുക്ക്. ആ. ആ. സന്തോഷമായില്ല? അപ്പൊ ഇനി ഉദ്യാനപാതയിൽ വരുമ്പോ ഇനി ഇടക്കിടക്ക് നമ്മളെ ചാനലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കേട്ടാ.